ഹലോ, എൻ്റെ പേര് മെഹ്റൂന. എൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് എന്ന സ്ഥലമാണ്. എൻ്റെ ട്രെയിനിങ് പൂർത്തിയായി ഇന്ന് എനിക്ക് കിട്ടിയ റിസൾട്ടാണിന്നത്. വളരെ സന്തോഷം. കാരണം പോരുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, മിസ്സിന് താല്പര്യമുണ്ട് എങ്കിൽ എന്താണ് അടുത്ത വർഷം ഈ സ്കൂളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, സി വി എന്താണ് ബയോഡാറ്റയും കൊണ്ടു തന്നാൽ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം. കാരണം നമ്മളിതിൽ നിന്ന് ഇറങ്ങിയിട്ട് എല്ലാവർക്കും ഒരുവിധമൊക്കെ എന്താണ് ജോബിന് വിളിക്കുന്നുണ്ട് എന്നുള്ള പലരും പറയുന്നത് കേട്ടായിരുന്നു. അപ്പം എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരുടെയും എന്താ എനിക്കറിയില്ല എങ്ങനെ പറയണം, വാക്കുകൾ കൊണ്ട് എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഇങ്ങനൊരു വാക്ക് ആ പ്രിൻസിപ്പളിൻ്റെ കയ്യിൽ നിന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ ഇന്ന് വളരെയധികം സന്തോഷമായി. അതിൻ്റെ ഒരു ത്രില്ലിൽ തന്നെയാണ് ഇപ്പോഴും ഈ വോയിസ് വിടുന്നതൊക്കെ. അപ്പം എന്താ വെച്ചാൽ എങ്ങനെ ഇത് പറയണമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. എനിക്കിത് പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഒരു ഓൺലൈനായിട്ട് പഠിക്കാമെന്ന് പറഞ്ഞപ്പം കിട്ടുമോ ഇല്ലേ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ നമ്മളെ ടീച്ചേഴ്സിൻ്റെ ഒരു ശക്തി കൊണ്ടും ഒരു ധൈര്യം കൊണ്ടും ഒക്കെ തന്നെ നമുക്കും തന്നെ എല്ലായിടത്തും പോയി പെർഫോം ചെയ്യാൻ കഴിഞ്ഞ് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും അഭിപ്രായം പറയണം. എൻ്റെ വാക്കുകൾ എങ്ങനെ എങ്ങനെ നിങ്ങളെനിക്ക് പറഞ്ഞറിയിക്കണം എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എനിക്ക് അത്രത്തോളം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് അന്ന് ജോയിൻ ചെയ്യാൻ തോന്നിയത് എനിക്ക് നല്ല ബുദ്ധിയാണെന്ന് തോന്നുന്നു. എന്താണ് നമുക്ക് ചില ഇതിലൊക്കെ നമുക്ക് കയറിക്കഴിഞ്ഞാൽ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നാറുണ്ട് ചില എന്താ ഇത് കോഴ്സുകളിലൊക്കെ. എനിക്കിങ്ങനെ ഒരു ഇത് ഇന്നേ വരെ തോന്നിയിട്ടില്ല ഇതിലിങ്ങനെ കയറിയിട്ട്. ഇപ്പം ഇതും കൂടി കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. എല്ലാ ടീച്ചേഴ്സിനും എല്ലാ നമ്മളെ പഠിപ്പിച്ച എല്ലാവർക്കും നമ്മളെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
സാറേ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മളെ ട്രെയിനിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു മാഷാ അള്ളാ. എല്ലാവർക്കും നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായം അവർ പറഞ്ഞു. പിന്നെ അവരുടെ അടുത്ത് ഒരുപാട് കുട്ടികൾ ഇതുവരെ ആയിട്ട് വന്നിട്ടുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും ബെറ്ററായത് നിങ്ങളാണ് എന്നവർ പറഞ്ഞു. എന്തായാലും കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ നമ്മളെക്കുറിച്ച്, നമ്മളെ പെരുമാറ്റത്തെക്കുറിച്ച് ഒക്കെ ഓര് പറഞ്ഞു. ക്ലാസ് എടുക്കുന്നതിനെ പറ്റി ഓർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഓൺലൈനായിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓർക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു ടെൻഷനും ഇല്ല. ഇപ്പം നിങ്ങൾ പോണീലാണ് വിഷമം, ഞങ്ങൾ എടുക്കണ അതേപോലെ തന്നെയാണ് നിങ്ങൾ എടുക്കണത്, അതുകൊണ്ട് പിന്നെ അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾ പോണീലാണ് ഞങ്ങൾക്ക് വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എന്തെങ്കിലുമൊക്കെ ഞങ്ങളെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ, നല്ല ഫ്രണ്ടായിരുന്നു, ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഉച്ചക്ക് ഭക്ഷണം കഴിക്കലൊക്കെ ഒന്നിച്ചിരുന്ന് അങ്ങനെയൊക്കെ നല്ലൊരു എന്തുണ്ടെങ്കിലും നമ്മൾ പതിനഞ്ച് ദിവസം കണ്ട ആ ഒരു കാഴ്ചപ്പാടൊന്നുമല്ല ഓല് നമ്മളോട് നമ്മൾ പെരുമാറ്റത്തിലൊക്കെ ഓലടുത്ത് വന്നത്. എത്രയോ കാലത്തെ പരിചയമുള്ള പോലെയാണ് ഓലെ പെരുമാറ്റം. ഓലും പറയുന്നുണ്ട് അങ്ങനെ, ഞങ്ങൾ ഇത്രയും കാലം വന്ന കുട്ടികൾ ആയിട്ട് ഞങ്ങൾ ഇങ്ങനെ അടുത്തിട്ടില്ലായിരുന്നു, ഓല് പോകുമ്പോൾ നമുക്കൊരു വിഷമമില്ലായിരുന്നു, ഓല് വരിക ഓല് വലുത് കഴിഞ്ഞ് പോവുക അത്രേ ഉള്ളൂ ഉണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾ പോകുമ്പോൾ എന്തോ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വേദന, ഏതായാലും ഇനിയും വരണം, ഇപ്പോൾ വേക്കൻസി ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിക്ക് നമ്മളെ അവർ യാത്രയാക്കി. എന്തായാലും സന്തോഷമുണ്ട്. പേടിച്ച് ഒരുപാട് ടെൻഷൻ അടിച്ച് ചെന്നതായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല സന്തോഷമായിട്ട് നമ്മളും തന്നെ നമ്മളും അവരും കണ്ണ് നിറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. മനസ്സിലത്ര അത്രത്തോളം വിഷമമായി. പതിനഞ്ച് ദിവസത്തെ പരിചയമാണെങ്കിലും കൂടിയിട്ട് അത്രമാത്രം അടുത്ത് പോയി. ഇപ്പോഴും അവർ നമ്മളെ മെസ്സേജ് അയക്കും, ടീച്ചേഴ്സൊക്കെ മെസ്സേജ് അയക്കും, വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് ഒക്കെ. എല്ലാം സന്തോഷമായി.
മാഷാ അല്ലാ, ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. ഞാൻ എം ടി ടി സി എടുത്ത ഒരു സ്റ്റുഡൻ്റാണെന്ന് പറയുന്നതിനെക്കാട്ടും ബെറ്റർ ഇപ്പം ഞാനൊരു ടീച്ചറാണ്. കാരണം ഓരോ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ഞങ്ങളെ കൊണ്ട് നല്ലൊരു ടീച്ചറാകാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. കാരണം ചെറുതിലേ ഉള്ള ആഗ്രഹമാണ് ഒരു ടീച്ചറാവാന്നുള്ളത്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ബി എഡും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇങ്ങനെ ഓൺലൈനായിട്ടുള്ള ഒരു കോഴ്സിനെ കുറിച്ച് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഇതിന് ഫീ അടക്കുമ്പോഴെല്ലാം ഡൗട്ടായിരുന്നു, ക്യാഷ് പോവുമോ, പിന്നെ ക്ലാസ് എങ്ങനെയായിരിക്കും, എന്തൊക്കെയാണ്. പിന്നെ അൽഹംദുലില്ലാ ക്ലാസ് അറ്റൻഡ് ചെയ്ത് തരാം. ആരുടെ ക്ലാസ്സാണ് അടിപൊളിയെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ആബിദ് സാർ ആയിക്കോട്ടെ, കെ എം സാർ ആയിക്കോട്ടെ, മിസ്ന മിസ് ആയിക്കോട്ടെ, പിന്നെ മിനത് ടീച്ചർ ആയിക്കോട്ടെ, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. അതുമാത്രമല്ല ക്ലാസ്സിലെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട പല കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇന്നലെ മിന്നത്ത് ബീവിയുടെ മിസ്സിൻ്റെ ക്ലാസ്സിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയതൊരു അഭിലാഷ് എന്നാന്ന് തോന്നുന്നു കുട്ടി, ആകാശ് എന്നോ അഭിലാഷ് എന്നാന്നോ അറിയില്ല, ഒരു കുട്ടീൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്കുള്ള കഴിവ് ആ വീട്ടുകാർ മനസ്സിലാക്കാത്തപ്പോൾ ഒരു ടീച്ചർ മനസ്സിലാക്കിയിട്ട് ആ കുട്ടിയെ ഉയർത്തിക്കണം. അപ്പോൾ ഒരു ടീച്ചർക്ക് എന്തൊക്കെ ക്വാളിറ്റികൾ വേണമെന്നുള്ളത് നമുക്ക് ഈ ക്ലാസ്സിലൂടെ കിട്ടുന്നുണ്ട്. പിന്നെ എങ്ങനെ പഠിപ്പിക്കണം, എന്തൊക്കെ രീതിയിൽ പഠിപ്പിക്കണം എന്നുള്ളത് ഇപ്പോൾ ആബിദ് സാറിൻ്റെ ക്ലാസ് ആയിക്കോട്ടെ, മുഹ്സിന മിസ്സിൻ്റെതായിക്കോട്ടെ, ഇങ്ങനെ ഓരോന്നും നമ്മളിങ്ങനെ ഇപ്പോൾ കെ എം സാർ ആയിക്കോട്ടെ, അപ്പോൾ നമ്മൾ വാർത്ത.